സുകൃത സ്മൃതി സന്യാസ പുരസ്കാരം സ്വാമി തപോവനം സ്വാമികളുടെ നാമധേയത്തിലുള്ള സുകൃത സ്മൃതി സന്യാസ പുരസ്കാരം സ്വാമി സദാനന്ദ സരസ്വതിക്കാണ്. അദ്ദേഹത്തിന് ശാരീരിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വേദിയിലെത്തി ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഏറ്റുവാങ്ങുന്നതിനായി ശ്യാം പ്രസാദിൻ്റെ അമ്മ ശ്രീമതി തുളസി അവരെ ക്ഷണിക്കുന്നു. പാലക്കാട് ജില്ലയിലെ കോങ്ങാട് ചെറായ എന്ന സ്ഥലത്തുള്ള ദയാനന്ദാശ്രമം മഠാധിപതിയാണ് സ്വാമി സദാനന്ദ സരസ്വതി. വൈദിക സമ്പ്രദായത്തിലെ മന്ത്രങ്ങളും മന്ത്രങ്ങളും പൂജാവിധികളും വരും തലമുറയ്ക്ക് പഠിപ്പിച്ചു നൽകുകയും ഉപനിഷത്തുകളും ഭഗവത് ഉപനിഷത്തുകളും ഭഗവത്ഗീതയും കാലാനുസൃതമായി വ്യാഖ്യാനിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു വരുന്നു സ്വാമിജി. സംപൂജ്യ സ്വാമി ദയാനന്ദ സരസ്വതിയിൽ നിന്ന് പ്രഥമ സന്യാസ ദീക്ഷ സ്വീകരിച്ച സ്വാമി സദാനന്ദ സരസ്വതിയുടെ പേരിലുള്ള പുരസ്കാരം ശ്രീമതി തുളസി ഏറ്റുവാങ്ങുന്നു. സ്വാമി ഉദിത് ചൈതന്യ പുരസ്കാരം നൽകുന്നു. സ്വാമി ഉദിത് ചൈതന്യ സദാനന്ദ സരസ്വതിയുടെ പേരിലുള്ള സദാനന്ദ സരസ്വതിയുള്ള പുരസ്കാരം ശ്രീമതി തുളസി ചേച്ചിക്ക് നൽകുന്നു. നന്ദി സ്വാമിജി. പ്രശസ്തി പത്രവും പുരസ്കാരവും ഫലകവും പതിനായിരത്തൊന്ന് രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം. നന്ദി സ്വാമിജി.